പീരുമേട് പരുന്തുപ്പാറയിൽ ഭൂമി കയ്യേറ്റം. ജില്ലാ കളക്ടർക്കും റവന്യൂ വകുപ്പിനുമെതിരെ സി പി എം നിയന്ത്രണത്തിലുള്ള പീരുമേട് പഞ്ചായത്ത് ഭരണസമിതി. കയ്യേറ്റം എന്ന പേരിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിച്ച് ഭൂപ്രശ്നം സങ്കീർണമാക്കുവാൻ കളക്ടറുടെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതരുടെ ഗൂഢനീക്കമാണിപ്പോൾ പരുന്തുപ്പാറയിൽ നടന്നുവരുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, സ്ഥിരസമിതി അധ്യക്ഷൻ എം ജെ തോമസ് എന്നിവർ ആരോപിച്ചു.
പ്രദേശത്തെ രണ്ടു നമ്പറുകളിൽ ഉൾപ്പെട്ട വസ്തു ഉടമസ്ഥത സംബന്ധിച്ച ഭൂരേഖകൾ പരിശോധിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തുന്ന നടപടികൾ പ്രദേശവാസികളെ വലിയ തോതിൽ ആശങ്കയിലാക്കിയിട്ടുണ്ട്. പരുന്തുംപാറയുടെ സമീപ പ്രദേശങ്ങളിലെ പട്ടയഭൂമിയിൽ പതിറ്റാണ്ടുകളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഒന്നും രണ്ടും തവണയായി റവന്യൂ അധികാരികൾ നോട്ടീസ് നൽകി. നോട്ടീസിന് ആദ്യം സമർപ്പിച്ച രേഖകൾ പോരെന്ന് പറഞ്ഞ് വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒരുന്നൂറ് തണ്ടപ്പേരുകളിലായാണ് പ്രദേശത്ത് ഭൂമിയുള്ളത്. ഇതിൽ തൊള്ളായിരം പേർക്ക് മാത്രമാണ് നാളിതുവരെ നോട്ടീസുകൾ നൽകിയിട്ടുള്ളത്.
അടുത്ത കാര്യം, രണ്ടായിരത്തി ഒരുന്നൂറ് തണ്ടപ്പേരുകളിലായിട്ടാണ് ഭൂമി അവിടെ ഉള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് പേരുടെ കൈവശം, ആളുകളുടെ കൈവശമാണ് ഭൂമിയുള്ളത്. ആ കൈവശത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ കഴിഞ്ഞ ദിവസത്തെ ആ, മാധ്യമ സമ്മേളനത്തിൽ, പത്രസമ്മേളനത്തിൽ, മീഡിയ മീറ്റിങ്ങിനകത്ത് കണ്ട കാര്യം, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പറഞ്ഞ അറുന്നൂറ്റി രണ്ടായിരത്തി ഒരുന്നൂറ് പട്ടയ ഉടമസ്ഥരിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ രേഖകൾ പരിശോധിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കെ എൽ സി ആക്ട് പ്രകാരം ഭൂമി കൈയേറ്റത്തിന് നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട പീരുമേട് തഹസിൽദാർ കൊടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് അത്തരം ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ ആധികാരികമായ വിവരങ്ങൾ എവിടെ നിന്ന് ലഭ്യമായി എന്നുള്ളത് സംബന്ധിച്ച് അവ്യക്തതയുണ്ട്. പീരുമേട് താലൂക്കിൽ ഈ പറഞ്ഞ
ഇതിൽ തന്നെ ഇരുന്നൂറ് വസ്തു ഉടമകൾ മാത്രമാണ് ഇതിനകം രേഖകൾ ഹാജരാക്കിയിട്ടുള്ളത്. ഇതുവരെ നൽകിയ ഇരുന്നൂറ് പേരുടെ രേഖകൾ പൂർണ്ണ പരിശോധനയ്ക്ക് ഇനിയും ഉദ്യോഗസ്ഥർ വിധേയമാക്കിയിട്ടില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതി ആരോപിച്ചു. IDUKKIVISION NEWS, Peermade.